ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് ഐഫ ഫാത്തിമ. അപ്പൊ നമ്മൾ ഒന്ന് പരിചയപ്പെട്ടാലോ? നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ നേരെ വീഡിയോയ്ക്ക് പോവാം. എന്റെ വീട്ടിൽ ഞാൻ, എന്റെ അണ്ണൻ, എന്റെ കുഞ്ഞ്, എന്റെ അമ്മ, എന്റെ അത്ത, എന്റെ അത്തത്ത, എന്റെ അമ്മച്ചമ്മ, my family ഇത്രയുണ്ട്. അപ്പൊ ഞാൻ പഠിക്കുന്ന UKG-യിലാണ്. ഞങ്ങൾ മൂന്ന് സിബ്ലിങ്സ് ആണ്. അതിന് രണ്ട് പേര് ഞാൻ പറയട്ടെ. അൽഹാൻ എന്റെ ബ്രദർ, സിസ്റ്റർ എന്റെ ഐസൽ. ഹോബീസ് എന്ന് പറഞ്ഞാൽ എനിക്ക് പാട്ട് കേൾക്കാൻ ഇഷ്ടം, പാട്ട് പാടാൻ ഇഷ്ടമാ, ഡാൻസ് കളിക്കാൻ ഇഷ്ടമായി. എനിക്ക് വീഡിയോയ്ക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. Thank you.